നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രം ഇന്ന് അതിൻ്റെ അപ്ഡേഷൻ വന്നു. കഴിഞ്ഞ 5 ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വിജയം തന്നെയായിരുന്നു. വളരെ മികച്ച വ്യത്യസ്തകരമായ തീമിൽ വന്ന 5 ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ 5 ചിത്രങ്ങളും. അതിനുശേഷം ആറാമത്തെ ചിത്രത്തിൻ്റെ അപ്ഡേഷൻ ഇല്ലേന്ന് നമ്മൾ എല്ലാവരും അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇപ്പം അവർ തന്നെ ഒഫീഷ്യലായിട്ട് അവരുടെ പൂജ, സിനിമയുടെ പൂജയുടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. mammootty കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ആറാമത്തെ ചിത്രമാണ്. ഗൗതം വാസുദേവ് മേനോൻ്റെ സംവിധാനത്തിൽ വരുന്ന ചിത്രവും കൂടിയാണ്. ഈ ചിത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങായ യുവനായകൻ ഗോകുൽ സുരേഷും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് ഗോകുൽ സുരേഷ് തന്നെയാണ്. കാരണം ആ ചിത്രത്തിൻ്റെ പൂജയുടെ തന്നെ ഗോകുലിനെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയത് ഗഗനചാരി എന്നൊരു ചിത്രമാണ് ഗോകുൽ സുരേഷിൻ്റെ തിയേറ്ററിലേക്ക് എത്തിയ ചിത്രം. നമുക്കെല്ലാവർക്കും അറിയാം, നല്ല പ്രോമിസിങ് ആയൊരു നടൻ കൂടിയാണ്. മമ്മൂക്കയും സുരേഷ് ഗോപിയും ചേർന്ന് ഒട്ടേറെ ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുമുണ്ടെങ്കിലും ഗോകുൽ സുരേഷുമായി ചേർന്ന് അഭിനയിക്കുന്ന ആദ്യത്തെ ചിത്രം കൂടിയായിരിക്കും ഇത്. എന്തായാലും വളരെ പ്രോമിസിങ് ടീം ആയതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ചിത്രം തന്നെയായിരിക്കും ഇതും. മാത്രമല്ല നമ്മളെ യൂത്തായ ഗോകുൽ സുരേഷിൻ്റെ അഭിനയവും കൂടി നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ മമ്മൂക്കയുടെ പ്രോമിസിങ് ടീമായ mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രത്തിൽ നമുക്ക് യുവനായകനായ ഗോകുൽ സുരേഷും നമ്മുടെ മമ്മൂക്കയും എല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നുവെന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ നല്ലൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന നല്ലൊരു ചിത്രമായിട്ട് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം.